ആശമാരുടെ രാപ്പകൽ സമരയാത്രയുടെ തൃശൂർ ജില്ലാ പര്യടനത്തിന് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകി. സാഹിത്യകാരി സാറാ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സമരയാത്രയുടെ captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദുവിനെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പൊന്നാട അണിയിച്ചു. ഷാഹിദ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, ബുഷറ റഷീദ്, ആശാവർക്കർ ഷീജ, ഷൈറ എന്നിവർ സംസാരിച്ചു. M P Surendran, professor Kusumam Joseph, B K Sasikumar, Cherian Joseph, doctor Arun Karippal, KAHWA സംസ്ഥാന president V K Sadanandan, P J Raju, P G Jayadeep, Vaishakh Narayanaswamy, Biju Ismail, Sindhu Subramanian, Muhammad Shafeeq, C H Harish, M H Shanavas, Sasi Mangalam, Siddique Marathukunnu, കൗൺസിലർമാരായ കമലം ശ്രീനിവാസൻ, സന്ധ്യ കൊടക്കാടത്ത്, സൈറ ബാനു എന്നിവർ പങ്കെടുത്തു. ആശാഭരിതം എന്ന തെരുവു നാടകവും അരങ്ങേറി.